ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ JRൽ നിന്ന് വന്ന വണ്ടി 2013 മോഡൽ CVT ഓട്ടോമാറ്റിക് Astar. Tyre ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 75% ഓടാനുള്ള ടയറുണ്ട്. നാല് ടയറും. പിന്നെ മെക്കാനിക്കലി സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫുൾ ഫിറ്റാണ്. അതായത് ലോറാമിന്റെ സൗണ്ടോ ആക്സിലേറ്റോ ഒന്നുമില്ല. പിന്നെ ബോഡിന്റെ ലൈൻ ഗ്രേ കളറാണ്. ബോഡി ലൈനൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക ഒറിജിനാലിറ്റി ബോഡി, നല്ല ബോഡി ലൈനാണ്. ഒന്നും നല്ല വൃത്തിയുള്ള വണ്ടി, ഒറിജിനാലിറ്റി ഉള്ള വണ്ടി ആവശ്യക്കാർക്ക് പറ്റും. ബമ്പർ മാത്രമേ ടച്ച് ചെയ്തിട്ടുള്ളൂ, ബാക്കിയുള്ള റീപെയിൻ്റൊന്നും വണ്ടിമ്മ കയറിയിട്ടില്ല വല്ലാതെ. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ബൂട്ട് സ്പേസും കാര്യങ്ങളുണ്ട്. നല്ല ടൈൽ ലാമ്പൊക്കെ നല്ല അടിപൊളി ടൈൽ ലാമ്പ്. ഇതിൽ യാത്ര ചെയ്യണവർക്കൊക്കെ നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാൻ നല്ല സ്പേസ് ഉണ്ട് ബാക്കിൽ. നല്ല അടിപൊളി സീറ്റ് കവറാണ്, ലെതറിന്റെ സീറ്റ് കവറാണ്. ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ നാല് door power window, central lock, AC, power steering, CVT ഓട്ടോമാറ്റിക് ആണ്, LCD ഉണ്ട്. 2013 മോഡൽ. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് 2,80,000 റുപ്യ പറയുന്നത്. മാക്സിമം നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം. വണ്ടി CVT ഓട്ടോമാറ്റിക് ആണ്. കൊണ്ടോട്ടി JR യൂസ്ഡ് കാറിലുണ്ട്. കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ.